നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഓഗസ്റ്റ് 5 ഒരു Messi ആരാധകരും ബാഴ്സ ആരാധകരും മറക്കാൻ കഴിയാത്ത ദിവസമാണ് ഓഗസ്റ്റ് 5. 2021 ഇതുപോലൊരു ഓഗസ്റ്റ് 1-നാണ് ആ വാർത്ത ഇടിത്തീ പോലെ ആരാധകരുടെ കാതുകളിലേക്ക് എത്തിയത്. Leo Messi യും Barcelona യും വഴി പിരിയുകയാണ് 2021 ഓഗസ്റ്റ് 5-ന്. 2021 ജൂൺ ജൂലൈ മാസങ്ങൾ അർജന്റീന ആരാധകര്, Leo Messi യുടെ ആരാധകര് ഏറെ സന്തോഷിച്ച സമയമായിരുന്നു അത്. കോപ്പ അമേരിക്കയിൽ അർജന്റീന മുത്തമിട്ടു. Leo Messi യുടെ ദേശീയ ടീമിനോടൊപ്പമുള്ള കിരീടക്ഷാമം അവിടെ അവസാനിച്ചു. എല്ലാം ഭംഗിയായിട്ട് അവസാനിപ്പിച്ച് സന്തോഷത്തോടുകൂടി Barcelona യിൽ പുതിയ കരാർ ഒപ്പിടാനെത്തിയ അതാണ് Leo Messi. അങ്ങനെ എല്ലാ വാർത്തകളും Messi യുടെ കരാർ പുതുക്കുമെന്നതിനെ കുറിച്ച്, 2 വർഷത്തേക്കുള്ള കരാറായിരിക്കും, അല്ല 5 വർഷത്തേക്കുള്ള കരാറായിരിക്കും, ഇങ്ങനെയൊക്കെ പല തർക്കങ്ങൾ കേട്ടുകൊണ്ടിരിക്കവെയാണ് അന്ന് ഏതാണ്ട് ഉച്ചയോടടുത്ത് വാർത്ത വരുന്നത് Leo Messi യും ബാഴ്സയും തമ്മിലുള്ള കോൺട്രാക്ട് പുതുക്കപ്പെടില്ല, Messi പുറത്തേക്ക് പോവുകയാണെന്ന്. റൂമറുകൾ ഇങ്ങനെ വന്നു തുടങ്ങി. പക്ഷെ അപ്പോഴും വിശ്വസിക്കാൻ എല്ലാവരും മടിച്ചു. പക്ഷെ Barcelona ഒഫീഷ്യലി സ്റ്റേറ്റ്മെന്റ് തന്നെ ഇറക്കിയപ്പോ എല്ലാം തീർന്നു. അശുഭകരമായിട്ടുള്ള വാർത്ത കേട്ട് ആരാധകർ ഞെട്ടിത്തരിച്ചു. Leo Messi Barcelona വിടുകയാണ് എന്ന് പറഞ്ഞ് അന്ന് Barcelona ഇറക്കിയ ആ സ്റ്റേറ്റ്മെന്റിലെ വരികൾ നിങ്ങൾ ഓർക്കുന്നുണ്ട്. ഇന്നിപ്പോ മൂന്നാം വാർഷികമാണ്, 2024 ഓഗസ്റ്റ് 5 ഇന്നിപ്പോ മൂന്നാം വാർഷികമാണ്. അന്ന് Barcelona ഇറക്കിയ ആ സ്റ്റേറ്റ്മെന്റിലെ ഷോക്കിംഗ് സ്റ്റേറ്റ്മെന്റിലെ വരികൾ നമ്മൾ നോക്കാം. അതിന്റെ ഹെഡിങ് ഇങ്ങനെയായിരുന്നു: Leo Messi will no longer be linked to FC Barcelona. ഇനി Messi യും ബാഴ്സയും തമ്മിൽ ഒരുമിച്ച് പോകുന്നില്ല എന്നറിയിക്കുന്നു. എന്നിട്ട് അവർ വിശദീകരിക്കുകയാണ്, രണ്ടുപേരും, അതായത് Barcelona യും Leo Messi യും കോൺട്രാക്ട് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് എഗ്രിമെന്റിലെത്തിയെങ്കിലും രണ്ട് പാർട്ടിക്കും പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്യുന്നതിന് എതിർപ്പൊന്നുമില്ല, എഗ്രിമെന്റിലെത്തിയെങ്കിലും അത് ഫോർമലൈസ് ചെയ്യാൻ കഴിയില്ല, ആ കോൺട്രാക്ട് ഫോർമലൈസ് ചെയ്യാൻ കഴിയില്ല due to economic and structural obstacles. സാമ്പത്തികമായതും ഘടനാപരമായതുമായിട്ടുള്ള തടസ്സങ്ങൾ കാരണം നടത്താൻ കഴിയില്ല. അതായത് സ്പാനിഷ് ലാലിഗയുടെ റെഗുലേഷൻസ് കാരണം ആ കോൺട്രാക്ട് നടപ്പിലാക്കാൻ കഴിയില്ല. ഈ ഒരു സിറ്റുവേഷനിൽ Leo Messi ഇനി FC Barcelona യുമായിട്ട് ലിങ്ക് ചെയ്ത് മുന്നോട്ട് പോവില്ല. രണ്ട് പാർട്ടീസും, അതായത് ബാഴ്സയും Messi യും ഇക്കാര്യത്തിൽ വലിയ രൂപത്തിൽ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടുപേർക്കും മുന്നോട്ട് പോകണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. ആ ഒരു വിഷ് ഫുൾഫിൽ ചെയ്യാൻ കഴിയാത്തതിൽ വലിയ വേദനയുണ്ട്.
ബാഴ്സ Leo Messi ക്ക് ഹൃദയം നിറഞ്ഞുകൊണ്ട് ഹോൾ ഹാർട്ടഡ്ലി നന്ദി പറയുകയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു കോൺട്രിബ്യൂഷനിൽ, ക്ലബിന്റെ വളർച്ചയ്ക്കും മറ്റുമൊക്കെ അദ്ദേഹം സഹായിച്ചതിൽ അദ്ദേഹത്തിന് എല്ലാവിധത്തിലും നന്ദി പറയുകയാണ്. അദ്ദേഹത്തിന്റെ ഭാവിയിൽ, അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിൽ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് Barcelona ആ ഒരു സ്റ്റേറ്റ്മെന്റ് അവസാനിപ്പിച്ചത്. ആ ഷോക്കിംഗ് സ്റ്റേറ്റ്മെന്റിലെ വരികൾ ഇന്നും ഓർക്കുന്നുണ്ടാവും ബാഴ്സയുടെ ഓരോ ആരാധകരും. പിന്നെ സംഭവിച്ചതൊക്കെ വളരെ പെട്ടെന്നാണ്. Messi PSG-യിലേക്ക് പോകുന്നു. അവിടെ 2 വർഷം അവിടെ അത്ര വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിലും ആ കാലഘട്ടത്തിൽ അദ്ദേഹം Barcelona ക്കൊപ്പം ലോക കിരീടം ചൂടി. അത് കഴിഞ്ഞ് MLS-ലേക്ക് പോയി. വർഷങ്ങൾ എത്ര വേഗമാണ് കടന്നു പോകുന്നത്. ബാഴ്സയിൽ Leo Messi 778 മത്സരങ്ങൾ കളിച്ച് 672 ഗോളുകൾ നേടി 305 അസിസ്റ്റുകൾ സ്വന്തം പേരിൽ കുറിച്ചു. ഓരോ ഗെയിമുകളിലും 1.3 ഗോൾ ഇൻവോൾവ്മെന്റ്സ് അദ്ദേഹത്തിൽ നിന്ന് വന്നിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മറക്കാനാവില്ല ഒരു Messi ആരാധകരും ഒരു ബാഴ്സ ആരാധകരും ഓഗസ്റ്റ് 5 എന്ന ഈ ഒരു ദിവസം. 3 വർഷങ്ങൾക്കപ്പുറം ഇതേ ഓഗസ്റ്റ് 5-നാണ് അവരുടെ ഹൃദയം ചിന്നിച്ചിതറിയത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.